നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കളിയിലെ ഗെറ്റാഫയ്ക്കെതിരെ Vini ഇറങ്ങി ഉണ്ടാക്കിയ ആ ഒരു ഇമ്പാക്റ്റ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്താ, രണ്ടു പേർക്കാണ്, എതിർ ടീമിൽ രണ്ടു പേർക്കാണ് റെഡ് കാർഡ് കിട്ടിയത് വിനിയെ ഫൗൾ ചെയ്തതിന്. ഇത് വിനിയുടെ മാറ്റമാണ്. Vini ഇപ്പോൾ പഴയ പോലെ പ്രകോപിതനാവാറില്ല. അദ്ദേഹത്തെ കൂവി വിളിക്കുന്നു, ഫുൾ ടൈം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നു, എതിരാളികൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പലതും പറയുന്നു. അദ്ദേഹം മുമ്പൊക്കെ ട്രാപ്പിൽ വീഴുമായിരുന്നു, പ്രതികരിക്കുമായിരുന്നു, റെഡ് കാർഡോ യെല്ലോ കാർഡോ ഒക്കെ കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെയില്ല. അദ്ദേഹം അങ്ങോട്ട് പ്രകോപിപ്പിക്കും, തിരിച്ച് കിട്ടുന്നത് മനസ്സാന്നിധ്യത്തോടുകൂടി സെൽഫ് കൺട്രോളോടുകൂടി നേരിടും. എതിരാളികൾ പ്രൊവോക്ഡാവും, അവർക്ക് കാർഡ് കിട്ടുന്നു, പുറത്തു പോകുന്നു. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ തന്നെ അയാൾ വിനിയെ അവർ നന്നായിട്ട് കൂവി വിളിക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ ആരാധകർ ചാൻറ്റ് ചെയ്യുന്നു. Vini വന്നപ്പോൾ മുതൽ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുകയാണ്. എന്നിട്ടെന്താ, Vini എതിരാളികളെ പ്രകോപിപ്പിക്കുന്നു, അവർക്ക് റെഡ് കാർഡ് കിട്ടുന്നു, പോകുന്നു. വിനിയുടെ മുഖത്ത് നോക്കി ഒരാൾ പറയുന്നു, നിന്നെ എല്ലാവരും വെറുക്കുന്നുണ്ട്, ഇതുകൊണ്ടൊക്കെ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് Vini അതിൽ പ്രകോപിതനാകുന്നില്ല. എതിർ ടീമിൻ്റെ കോച്ചിനോട് പോയി പറയുകയാണ് നൈസ് സബ്സ്റ്റിറ്റ്യൂഷൻ. കാരണം സബ്സ്റ്റിറ്റ്യൂഷൻ ഇറങ്ങി വന്നയാളാണ് ഒരു മിനിറ്റിനുള്ളിൽ റെഡ് കാർഡ് കിട്ടിപ്പോയത്. കോച്ച് പ്രകോപിതനാവുന്നു, പോയി ഗ്രൗണ്ടിലേക്ക് തന്നെ പോടാ എന്ന് വിനിയോട് പറയുന്നു. Bellingham കോച്ചിനോട് പറയുന്നു, പോയി ബെഞ്ചിലിരിക്കടാ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ എതിരാളികളെ പ്രകോപിപ്പിക്കുന്നു, സ്വയം ട്രാപ്പിൽ വീഴാതെ ഇരിക്കുന്നു. ഇങ്ങനെയുള്ള Vini എതിരാളികൾക്ക് പണിയാണ്. കാരണം അവരുടെ താരങ്ങൾ പ്രകോപിതരാകുന്നു, അവർക്ക് റെഡ് കാർഡ് കിട്ടുന്നു. ഇതൊക്കെയാണ് പ്രശ്നം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു തിബോട്ട് കോർട്ടുവ. Xabi Alonso യും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ഏതായാലും നടന്ന സംഭവങ്ങളൊന്ന് വിശദമായിട്ട് നോക്കാം. മാർക്ക് അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Vini ജൂനിയർ ഒരു പുതിയ വേ പഠിച്ചെടുത്തിരിക്കുന്നു. ഇത് വേണമെങ്കിൽ ഡ്രിബിളിംഗ് എന്ന് വിളിക്കാം. എതിരാളികൾ മറികടന്ന് പോകുന്ന ഡ്രിബ്ലിംഗ്. അത് ബോൾ കൊണ്ടുള്ള ഡ്രിബ്ലിംഗ് അല്ല, മറിച്ച് എതിരാളികളുടെ മനസാന്നിധ്യം തകർക്കുക. അദ്ദേഹം ഈ ഒരു സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തിന് നേരെ വരുന്ന ഹോസ്റ്റാലിറ്റിയെ പോസിറ്റീവായിട്ടെടുത്ത് പണി തിരിച്ചങ്ങ് കൊടുക്കുക. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഗെറ്റാഫയ്ക്കെതിരെയുള്ള കളിയിൽ വിനിയുടെ സെൽഫ് കൺട്രോളും പ്രൊവോക്കേഷനും റയൽ മാഡ്രിഡിന് പോയിന്റ് നേടിക്കൊടുത്തു. രണ്ട് ഗെറ്റാഫെ താരങ്ങൾക്കാണ് അതിൽ റെഡ് കാർഡ് കിട്ടിയത്. വിനിയുടെ കാര്യത്തിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. മുമ്പ് അദ്ദേഹം ട്രാപ്പുകൾ വീഴുമായിരുന്നു, എതിരാളികളുടെ പ്രൊവോക്കേഷനിൽ വീഴുമായിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ച് അങ്ങോട്ടേക്ക് അവരെ പ്രൊവോക്ക് ചെയ്യുകയാണ്. ഗെറ്റാഫയിൽ Vini അവരുടെ ടാർഗറ്റായിരുന്നു. അവർ വിനിയെ കൂവി വിളിക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിനെതിരെ ചാൻഡുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാം ആൻഡ് കൂൾനെസ് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു. എന്നിട്ട് ആ ടെൻഷൻ അഡ്വാൻറ്റേജ് ആക്കി അദ്ദേഹം മാറ്റിയെടുത്തു. കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് ഇരുപത്തിയെട്ട് യെല്ലോ കാർഡുകൾ വിനിക്ക് കിട്ടിയിരുന്നു. പക്ഷേ ഈ സീസണിലോ ഇതുവരെ ഇതുവരെയുള്ള കളി കഴിയുമ്പോൾ കാര്യങ്ങൾ ആകെ മാറിയിട്ടുണ്ട്. അദ്ദേഹം വളരെയധികം മെച്യൂർഡായിട്ടുണ്ടാകും. ഒറ്റ യെല്ലോ കാർഡ് മാത്രമേ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളൂ. അദ്ദേഹം ഇപ്പോൾ റഫറിമാരുമായിട്ട് അധികം ആർഗ്യുമെൻറ്റ്സ് നടത്താറില്ല. മാത്രമല്ല വിനിയെ മറ്റൊരു പ്ലെയറായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ കാണുന്നത്. അദ്ദേഹം ടെൻഷനെ ഒരു എങ്ങനെ എഞ്ചിനായിട്ട് ഉപയോഗപ്പെടുത്താമെന്നാണ് നോക്കുന്നത്, ബ്രേക്കായിട്ടല്ല ഇപ്പോൾ അദ്ദേഹം അതിനെ എടുക്കുന്നത്. അപ്പം മാച്ചസ് സസ്പെൻഷൻ കാരണം നഷ്ടപ്പെടുന്നതിന് പകരം അത് ഇന്റലിജൻ്റായിട്ട് Vini ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് മാർക്ക് നിരീക്ഷിച്ചത്. ഇതുതന്നെയാണ് ഇപ്പം വളരെ കൃത്യമായിട്ട് Xabi അലോൺസോയും മറ്റുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ ഒരുപാട് ബുക്കിംഗ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. ഒരു ഘട്ടത്തിൽ കാർലോ Ancelotti തന്നെ പബ്ലിക്കലി പറയുകയുണ്ടായി വിനിയുടെ യെല്ലോ കാർഡ് ഇഷ്യൂസിനെ ടീം അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് എന്ന്. ഇപ്പോൾ അതൊക്കെ മാറുന്നു. Xabi Alonso പറയുകയാണ് വിനിയെക്കുറിച്ച്, Vinicius വളരെ ക്രൂഷ്യൽ ആൻഡ് ഡിസിസീവ് ആയിട്ടുള്ള പ്ലേ പ്ലെയറാണ് ഞങ്ങൾക്ക്. ഞാൻ വളരെ ഹാപ്പിയാണ്. Vini സ്വയം എൻജോയ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അദ്ദേഹം വീണ്ടും ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. കഴിഞ്ഞ കളിയിലൊക്കെ അദ്ദേഹം വന്നതിന് ശേഷമുള്ള ചേഞ്ചിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഡേ ടു ഡേ പെർഫോമൻസും വളരെ മികച്ചതാണ്. മികച്ച രൂപത്തിൽ ഗെയിമിൽ അദ്ദേഹം ഇപ്പോൾ റിയാക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് Xabi അലോൺസോയുടെ മറുപടി. തിബോട്ട് കോർട്ടുവ കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞു. കോർട്ടുവ പിന്നെ അങ്ങനെയാണ്, പറയാനുള്ളത് തുറന്നടിച്ചങ്ങ് പറയും. അദ്ദേഹം പറഞ്ഞത്, ഒരു സ്റ്റേഡിയത്തിൽ മുഴുവൻ അവിടെയുള്ള ആരാധകരും മറ്റുമൊക്കെ നിങ്ങളെ തന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അത് കളിച്ച് മുന്നോട്ട് പോകുന്നത് എളുപ്പമല്ല. എതിരാളികൾ വന്ന് നിങ്ങളെ വെറുതെ ടാക്കിൾ ചെയ്യുന്നു, ബുദ്ധിമുട്ടാണ്. പക്ഷെ Vini അത് ഇപ്പം മികച്ച രൂപത്തിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഈ ആസ്പെക്റ്റിൽ അദ്ദേഹം ഇപ്പോൾ വളരെയധികം ഇമ്പ്രൂവ്ഡ് ആണ്. നേരത്തെ Diego Costa പ്രീമിയർ ലീഗിലെ ഡിഫൻഡർമാരെ ഇങ്ങനെ അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്ത് അവരെ വളരെ ക്രേസിയാക്കി മാറ്റിയിട്ട് അതിൻ്റെ അഡ്വാൻറ്റേജ് എടുത്തിരുന്നു. ഇപ്പോൾ Vini അത് ചെയ്യാൻ കേപ്പബിൾ ആണ്. അദ്ദേഹം അത് ചെയ്യുന്നു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കാര്യമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അദ്ദേഹം ഇപ്പോൾ കളിയിൽ വളരെ ഫോക്കസ്ഡ് ആണ്, കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹം ഡെലിവർ ചെയ്യുന്നുണ്ട്. He is one of the best players in the world എന്ന് തിബോട്ട് കോർട്ടുവയും പറയുന്നു. ഏതായാലും എതിരാളികൾ ഭയക്കണം ഈ വിനിയെ. ഇനി പ്രൊവോക്കേഷൻ അദ്ദേഹം വീഴില്ല. നിങ്ങളെ അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്ത് നിങ്ങൾക്ക് റെഡ് കാർഡും വാങ്ങിച്ചു തരും. അദ്ദേഹം കൂളായിട്ട് തൻ്റെ ടീമിന് വേണ്ടിയിട്ടുള്ള പെർഫോമൻസ് നടത്തുകയും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.